മുതിർന്ന Hezbollah നേതാവ് Sheikh Muhammad Ali Hamadi അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചതായി റിപ്പോർട്ട്. ലെബനനിലെ ബേക്ക ജില്ലയിലെ വീടിന് സമീപത്ത് വെച്ച് അജ്ഞാതർ നിറയൊഴിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ആറു തവണ വെടിയേറ്റ ഹമാദിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നുവെന്ന് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തു. നൂറ്റി എൺപത്തിമൂന്ന് യാത്രക്കാരും ജീവനക്കാരുമായി ഏതൻസിൽ നിന്ന് റോമിലേക്ക് പോകുകയായിരുന്ന വിമാനം ഹൈജാക്ക് ചെയ്തതിന് യു എസ് ഫെഡറൽ ഏജൻസിയായ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് ഹമാദി. ലബനീസ് അധികൃതർ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. Israel ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നതിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഹമാദിയുടെ വധം. ജനുവരി ഇരുപത്തിയാറ് വരെ തെക്കൻ ലെബനനിൽ നിന്ന് Israel സൈന്യത്തെ പിൻവാങ്ങണമെന്നും Hezbollah Israel അതിർത്തിയിൽ നിന്ന് ലിറ്റാനി നദിക്ക് വടക്ക് ദിശയിലേക്ക് പിൻവാങ്ങണമെന്നുമായിരുന്നു കരാർ. വെടിനിർത്തൽ നിലവിൽ ഉള്ളപ്പോൾ തന്നെ ഇത്തരം ഒരു സംഭവമുണ്ടായത് മേഖലയിൽ അസാധാരണ നീക്കങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. അതേസമയം പതിനഞ്ച് മാസത്തെ Israel hamas സംഘർഷത്തിന് താൽക്കാലിക വിരാമമായതിന് പിന്നാലെ രാജിപ്രഖ്യാപനവുമായി Israel സൈനിക മേധാവി രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിലെ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാർച്ച് ആറിന് രാജിവെക്കുമെന്ന് സൈനിക മേധാവി ഹർസി ഹലേവി അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് മുന്നോടിയായി Israel പ്രതിരോധ സേനയുടെ അന്വേഷണങ്ങൾ പൂർത്തിയാക്കുമെന്നും സുരക്ഷാ വെല്ലുവിളികളിലുള്ള I D എഫിന്റെ സന്നദ്ധത ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സിന് ഹലേവി രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് Israel പൗരന്മാരെ രക്ഷപ്പെടുത്താൻ I D എഫിന് സാധിച്ചില്ലെന്ന് ഹലേവി കത്തിൽ ഏറ്റുപറയുന്നുണ്ട്. ഇത്രയും വലിയ പരാജയത്തിലുള്ള തന്റെ ഉത്തരവാദിത്തം ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും തന്നെ വേട്ടയാടുന്നുവെന്നും ജീവിതാവസാനം വരെ അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. നാൽപ്പത് വർഷമായി Israel മേധാവിയായി പ്രവർത്തിക്കുകയായിരുന്നു ഹലേവി. അതേസമയം ഹലേവിക്ക് ശേഷം ആരായിരിക്കും സൈനിക മേധാവി എന്നത് വ്യക്തമല്ല. ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ Israel സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറും രാജിവെച്ചിരുന്നു. ഒത്സ്മ യഹൂദിത് പാർട്ടി നേതാവാണ് രാജിവെച്ച ഇറ്റാമർ. വെടിനിർത്തൽ കരാർ hamas ഇന് മുന്നിലുള്ള കീഴടങ്ങലാണെന്ന് ആരോപിച്ചായിരുന്നു രാജി അറിയിച്ചത്. അതേസമയം നെതന്യാഹു സർക്കാരിനെ താഴെയിറക്കാൻ ശ്രമിക്കില്ലെന്നും പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ താൻ രാജിവെക്കുമെന്ന് ഇറ്റാമർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറ്റാമർ ബെൻഗ്വിറിനെ കൂടാതെ പാർട്ടിയിലെ മറ്റ് അംഗങ്ങളും രാജി സമർപ്പിച്ചിട്ടുണ്ട്. ആറ് അംഗങ്ങളാണ് പാർട്ടിയിൽ നിന്ന് പാർലമെന്റിലുള്ളത്. ഇതോടെ നൂറ്റി ഇരുപതംഗ സഭയിൽ നെതന്യാഹു സർക്കാരിന്റെ ഭൂരിപക്ഷം അറുപത്തിയെട്ടിൽ നിന്ന് അറുപത്തിരണ്ടായി കുറഞ്ഞു. അറുപത്തിയൊന്ന് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമുള്ളത്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഞായറാഴ്ച മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളുടെ പട്ടിക hamas പുറത്തുവിട്ടതോടെയാണ് കരാർ നിലവിൽ വന്നത്. ആദ്യഘട്ട വെടിനിർത്തലിനിടെ മുപ്പത്തിമൂന്ന് ബന്ദികളെ hamas ഘട്ടം ഘട്ടമായി മോചിപ്പിക്കും. ഇതിൽ മൂന്ന് പേരെയാണ് ഞായറാഴ്ച വിട്ടയച്ചത്. ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പലസ്തീൻ തടവുകാരുടെ വിശദാംശങ്ങൾ Israel നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യ സംഘത്തിൽ തൊണ്ണൂറ്റിയഞ്ച് പേരുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.